എല്ലാ മാസവും പോകുന്ന പോലെ ഈ മാസവും ഗുരുവായൂരിലേക്കാണ് യാത്ര. ജിഷ്ണു റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്രാവശ്യം ഞങ്ങൾ രണ്ടുപേരും കാവുമുണ്ട് എടുത്തിട്ടുണ്ട് ഗുരുവായൂർ പോണത്. ഈ യാത്രയ്ക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. നേരെ നമ്മുടെ ക്ഷേത്രത്തിൽ ചെന്നിട്ട് ഗുരു തിരുമേനിയും കണ്ട് ഭഗവതിയും തൊഴുതിയിട്ടാണ് ഞങ്ങൾ യാത്ര പോകുന്നത് കേട്ടോ. ഇപ്രാവശ്യം ഒരു 7 മണി 7:30-ഒക്കെ ഇറങ്ങണമെന്ന് വിചാരിച്ചു. ലാസ്റ്റ് 8:30-ക്കാണ് ഞങ്ങൾ ഇറങ്ങിയത്. അങ്ങനെ നേരെ പോകുന്ന വഴിയൊക്കെ അടിപൊളിയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ കുളപ്പുള്ളി വഴി എത്തിയപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. കുണ്ടും കുഴിയും പരമാനന്ദം പറഞ്ഞ പോലെയാണ്. ഇഷ്ടം പോലെ കുണ്ടും കുഴിയാണ്. റോഡൊന്നും നേരാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വണ്ടിയിലൊക്കെ പോകുന്ന യാത്ര എന്ന് പറഞ്ഞാൽ അസഹനീയം തന്നെ കേട്ടോ. ഇടുപ്പൊക്കെ വേദനിച്ചാകെ ഒരു വിധത്തിലായി. അങ്ങനെ കുറച്ചു ദൂരം എത്തിയപ്പോൾ നല്ല റോഡ് കിട്ടി. അങ്ങനെ ഉത്രാളിക്കാവിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് വീണ്ടും യാത്ര തുടങ്ങിയിട്ടാ. ഞങ്ങൾ എല്ലാ പ്രാവശ്യവും ഉത്രാളിക്കാവിൽ ഇരുന്നിട്ടാ പോവാറ്. പക്ഷെ സമയം വൈകിയതുകൊണ്ട് ഇപ്രാവശ്യം ഉത്രാളിക്കാവ് കയറിയില്ല. നേരെ ഗുരുവായൂർ റൂട്ടിലേക്ക് വെച്ച് പിടിച്ചു കേട്ടോ. ഇപ്പൊ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്, നമ്മൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ മഞ്ജുളാലെ പുതിയ മഞ്ജുളാലയും കണ്ടിട്ട് നേരെ ഞങ്ങൾ ഗുരുവായൂർ അവിടെ എത്തി വണ്ടി നിർത്തി ഇറങ്ങി കേട്ടോ. എന്തായാലും നടുമുതൊക്കെ നല്ല വേദനയുണ്ട്. പിന്നെ നമുക്കൊരു സമാധാനം വെച്ചാൽ ഇവിടെ എത്തുന്ന സമയത്ത് ഒരു പോസിറ്റീവ് വൈബാണ്. ഓം നമോ നാരായണ, ഇത് കണ്ടു കഴിഞ്ഞാൽ വേറൊരു വൈബാട്ടോ. പുതുക്കി പണിതിട്ടുള്ള ഭാഗം നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ ഗുരുവായൂർ തിരക്ക് കുറവാണെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. നേരെ ഉള്ളിൽ കയറിയ സമയത്ത് നോ എൻട്രി, പ്രവേശനമില്ല. എല്ലാവരും അതിനുള്ളിലാക്കിയിട്ട് അവർ അടച്ചു കേട്ടോ. ഇനി ഉച്ചപൂജ കഴിഞ്ഞിട്ടേ തുറക്കുള്ളൂ. 3:30-ക്കാണ് നട തുറക്കുള്ളൂ. അപ്പൊ അതുവരെ എന്തായാലും വെയിറ്റിംഗ് ആണ്. അപ്പൊ നേരെ ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കുന്ന പന്തലിക്കട്ടെ ഞങ്ങൾ യാത്ര. അപ്പൊ ഞാനും ജിഷ്ണു കൂടെ നേരെ അങ്ങോട്ട് നടന്നു. അപ്പൊ അവിടെ പോയിട്ട് തിരക്ക് നോക്കാന്ന് പറഞ്ഞു. ഇവിടെ എത്തിയപ്പോൾ ഇവിടെയും നല്ല തിരക്ക് തന്നെ കേട്ടോ. ഞങ്ങൾ നേരെ ഒന്ന് ക്യൂവിൽ കയറി. ഭക്ഷണം കഴിക്കാനുള്ള തിരക്കാണ്. അപ്പൊ കുറെ ആൾക്കാർ ഇവിടെ ക്യൂ നിൽക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളും കൂടെ നിന്നു കേട്ടോ. അപ്പൊ എന്തായാലും നല്ല തിരക്കുണ്ട്. മുപ്പട്ട് വ്യാഴമായതുകൊണ്ട് എല്ലാ ശ്രീക്ഷേത്രത്തിലും നല്ല തിരക്കാണ്. അങ്ങനെ കുറെ നേരം ക്യൂവിൽ നിന്നിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയുള്ള കാത്തിരിപ്പാണ് കേട്ടോ. അപ്പോഴാണ് ഒരു ചെറിയ കുഞ്ഞിനെ കണ്ടത് കേട്ടോ. അവൻ രസകരമായിട്ടുണ്ട് അവന്റെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി. അതുകൊണ്ട് വിശപ്പ് കുറച്ചൊക്കെ അടങ്ങി. അങ്ങനെ നേരെ നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള അവസരമായിട്ടാണ്. നല്ല ഉപ്പേരിയും അച്ചാറൊക്കെ ആയിട്ട് നല്ല കിടലിനോട് സാമ്പാറൊക്കെ ഒഴിച്ചിട്ട് അടുത്ത നേരെ ക്യൂ നിൽക്കാൻ വേണ്ടി പോകണ്ട. 3:30-ക്ക് നട തുറക്കുന്നതാണ്. അപ്പം നേരെ ഞങ്ങൾ ക്യൂവിലേക്ക് പോയി കഴിഞ്ഞാൽ നല്ല തിരക്കുണ്ട്. നേരിയ തിരക്കുകളേ ഉള്ളൂ കേട്ടോ. സാധാരണഗതിയിലുള്ള തിരക്കുകളൊന്നുമില്ല. അങ്ങനെ ഭഗവാനെ കണ്ടു. ഇപ്രാവശ്യത്തെ ഭഗവാന്റെ രൂപം എന്ന് പറയുന്നത് ശംഖചക്ര കഥാഭസ്മമുള്ള ഭഗവാനാണ് കേട്ടോ. നേരെ ഞങ്ങൾ പായസം വാങ്ങാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുകയാണ്. 200 രൂപയുണ്ട് ഇപ്രാവശ്യം 1 ലിറ്റർ പായസത്തിന്. അങ്ങനെ ഞങ്ങൾ പായസം വാങ്ങാൻ ഡപ്പ കൗണ്ടറിൽ ഡപ്പയും വാങ്ങിയിട്ട് നേരെ പോകുന്നത് പായസം വാങ്ങാൻ. നല്ല ചൂടുണ്ടാവും, അതുകൊണ്ട് തന്നെ ഒപ്പം ഒരാൾ നിൽക്കും വേണം. ഇത് ജിഷ്ണുവിന്റെ കയ്യിലുള്ളതാണ് 1 ലിറ്റർ പായസത്തിന്റെ ഡപ്പ. അങ്ങനെ ഞങ്ങൾ നേരെ പായസം വാങ്ങിയിട്ട് ഇപ്രാവശ്യം എന്തായാലും പായസം കിട്ടിയതിന്റെ സന്തോഷത്തിലാട്ടോ ഞാൻ. കഴിഞ്ഞ പ്രാവശ്യം അതിന് മുന്നത്തെ പ്രാവശ്യം വന്നപ്പോഴും ഞങ്ങൾക്ക് പായസം കിട്ടില്ല. അങ്ങനെ നേരെ ഞങ്ങൾ ഭക്തിയോട് കൂടിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് എന്തായാലും ഇവിടുന്ന് പോകുമ്പോൾ ഒരു സങ്കടമാണ്. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ടുള്ള ഒരു യാത്ര തന്നെയാണ്, ഒരു മറക്കാനാവാത്തൊരു യാത്ര. അപ്പോൾ ബൈ, സി യു, അടുത്ത വീഡിയോ.